ഒരു ചെറിയ കുട്ടി മൂത്രമൊഴിച്ച സമയത്ത് ആ വീട്ടിലെ വീട്ടുകാരിയായ ഉമ്മ, നാല് മക്കളെ പോറ്റി വളർത്തുന്ന ഉമ്മ, അതിലെ മുതിർന്ന കുട്ടിക്ക് വയസ്സ് കൂടുതലുണ്ട്. ആ കുട്ടി ഏകദേശം ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് അത്യാവശ്യം കുറെ പ്രായം ചെന്നൊരു ഉമ്മ എന്നർത്ഥം. നാല് കുട്ടികളെ പോറ്റുന്നൊരു ഉമ്മ, അത്യാവശ്യം ആരോഗ്യമൊന്നുമില്ല, ആരോഗ്യം മോശമൊന്നുമില്ല, നല്ല ഉമ്മയാണ്. ബുദ്ധിക്കുറവൊന്നും സംഭവിച്ചിട്ടില്ല, ഇനിയും പഠിക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്. വീട്ടിൽ മൂത്രമൊഴിച്ച സമയത്ത് ആ ഉമ്മ അത് വൃത്തിയാക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകും. ഒരു തുണി കൊണ്ടുവന്ന് ആ മൂത്രം അങ്ങനെ അങ്ങോട്ട് തുടച്ച് പരത്തി റെഡിയാക്കി അങ്ങോട്ട് ഒപ്പിയെടുത്ത് കൊണ്ടുപോയി. ഒരു ഫാൻ ഇട്ടു. ഫാൻ ഇട്ടുമ്പോ ഇത് ഉണങ്ങുമല്ലോ. പത്തിരിച്ചട്ടിയിൽ എണ്ണ പരത്തിയ പോലെ നേരത്തെ ആകാത്ത സ്ഥലത്തേക്ക് മൊത്തം നജസാക്കി എന്നർത്ഥം. നേരത്തെ അത് മൂത്രമൊഴിച്ച സ്ഥലത്ത് മാത്രം ഒതുങ്ങിയിരുന്നു. ഇപ്പോഴോ ഇപ്പൊ പരത്തിയെടുത്ത് മൊത്തമായി. ഇങ്ങനെ നജസ് വൃത്തിയാക്കിയാൽ ആ വീട്ടിലൂടെ ഉളൂടുത്തു പോകുന്ന ഒരാൾക്ക് നേരത്തെ നിസ്കാരം കിട്ടും. എന്നാലോചിച്ച് നോക്ക് നിങ്ങൾ. മുസല്ലയിലെ നജസ് എന്തെങ്കിലും ഒഴിവാകൂ? നിസ്കാര പായയിലെ നജസ് ഒഴിവാകൂ? കിടക്കുന്ന കിടപ്പറയിൽ മലക്കിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും. നജസല്ലേ മൊത്തം? വീട് മൊത്തം നജസായി മാറൂലേ? അപ്പൊ എങ്ങനെ അത് വൃത്തിയാക്കണം? അവിടെ ഇപ്പൊ ഉണങ്ങിയാലും നജസ് ഉണ്ടോ ഇല്ലേ? ഹുക്മിയായ നജസ് എന്ന് ആ നജസിനെ പറ്റി പറയും. അവിടെ നജസ് ഉണ്ട്, കാഴ്ചയിലൊന്നും കാണാനില്ല. ഒരു പക്ഷേ വാസനിച്ച് നോക്കിയിട്ട് വാസനയും കാണാണ്ടാകൂല, പക്ഷെ നജസുണ്ട്, വൃത്തിയായിട്ടില്ല. ഇനി അത് വൃത്തിയാക്കേണ്ട വിധം, അതിന്റെ വശങ്ങൾ, അത് സമർത്ഥമായി സമഗ്രമായി പഠിപ്പിക്കപ്പെടുന്ന കേന്ദ്രമാണ് നമ്മുടെ മദ്രസ. എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, ഭൗതികം പഠിക്കുന്നതിന് ഇസ്ലാം എതിരല്ല, ഒരിക്കലും എതിരല്ല. അങ്ങനെ ആരും മനസ്സിലാക്കരുത്. ഭൗതികം പഠിക്കുന്നതിന് ഇസ്ലാം എതിരല്ല. ഇസ്ലാം രണ്ട് ലോകത്തെയും രണ്ട് ലോകത്തെയും നന്മകൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അല്ലേ? റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. രണ്ടും വേണം നമുക്ക്. പക്ഷേ ഭൗതികം നമ്മുടെ മതപഠനം അതിന് തടസ്സമാണ് എന്ന് കരുതിയിട്ട് നിർത്തരുത്. ഭൗതികം മാത്രം ഉദ്ദേശിക്കുന്ന ഒരു കൂട്ടരെയും അവിടെ ഖുർആൻ പറയുന്നുണ്ട്. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ, ദുനിയാവിൽ അത് വേണം ഇത് വേണം എന്ന് മാത്രം ചോദിക്കുന്നൊരു കൂട്ടരുണ്ട്. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. പരലോകത്തവർക്ക് ഒന്നും തന്നെ വിഹിതം ഇല്ല, പരലോകത്തൊരു ഭാഗ്യവും അവർക്കില്ല. കാരണം അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം തുടക്കവും ഒടുക്കവും ഒക്കെ ദുനിയാവാണ്. അതിന് സുബ്ഹാനല്ലാഹ്, നല്ല ബുദ്ധിയുള്ള കുട്ടികൾക്ക് നല്ല ട്യൂഷനും മറ്റുമൊക്കെ കൊടുത്ത് പഠനങ്ങൾ സജീവമാക്കണം. പക്ഷേ അതിന്റെ പേര് പറഞ്ഞ് മദ്രസയിൽ നിന്നവരെ ബുദ്ധി വികാസം പ്രാപിക്കുന്ന സമയത്ത് പഠിക്കേണ്ട പാഠങ്ങൾ ഉപേക്ഷിച്ച് മുഴുവനും അത് നിർത്തലാക്കി ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ പൊതുപരീക്ഷ എഴുതാൻ, ഒരു ഉദാഹരണം പറയട്ടെ, ഇവിടുത്തെ കണക്ക് പറയില്ല, ഇവിടുത്തെ കണക്ക് എനിക്കറിയില്ല, ഉസ്താദ്മാർക്കറിയുള്ളൂ. ഞാനൊരു ഉദാഹരണം പറയാം. ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ ഒരു സ്ഥലത്ത് എത്ര കുട്ടികളുണ്ട് പൊതുപരീക്ഷ എഴുതാൻ? അൻപത്തഞ്ച് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. ഇവിടുത്തെ കണക്ക് എനിക്കറിയില്ലേ, ഞാൻ അതല്ല ഇനി പിന്നെയും പിന്നെയും പറയും, ഇവിടുത്തെ കണക്കല്ല പറയുന്നത്, ഞാനൊരു ഉദാഹരണം പറയാണ്. ഈ നാളെ പിറ്റേന്ന് മൂലയിൽ മദ്രസയിലെ കണക്കൊക്കെ നോക്കി വേറെ പറയാൻ നിൽക്കണ്ട. ഞാൻ ആദ്യം പറയണം, അതേ മുൻകൂർ ജാമ്യം, ഇവിടുത്തെ കണക്കല്ല അത് ഉസ്താദ്മാർക്ക് അറിയുള്ളൂ. ഒരു സ്ഥലത്തെത്തിയപ്പോ അൻപത്തിയഞ്ച് കുട്ടികൾ ഏഴാം ക്ലാസ്സിൽ പൊതുപരീക്ഷയാണല്ലോ. പിറ്റത്തെ വർഷം എത്ര കുട്ടികൾ വന്നു എന്ന് ചോദിക്കുമ്പോ അവർ പറഞ്ഞു ഇരുപത്തിയഞ്ചാള് വന്നു. നമ്മൾ നമ്മൾ കണക്കൂട്ടണം. ഞാൻ ഈ തിരുവനന്തപുരം ജില്ലയിലെ കണക്കല്ല പറയുന്നത്, മലപ്പുറത്തെ കണക്കാ പറയുന്നത്. എന്താ എട്ടാം ക്ലാസ്സിലെ ആ കുട്ടികൾ വരാതിരുന്നത്? പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വിശദമായ പഠനങ്ങൾ പാഠ്യങ്ങളുള്ള വിഷയങ്ങളാണ് എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടൊക്കെ. ഒരുപാട് വിഷയങ്ങൾ, ഒന്ന് രണ്ട് വിഷയങ്ങളല്ല. ഒരു കുട്ടിയുടെ ജീവിതത്തിന്റെ വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ നല്ലോണം പഠിക്കുന്ന പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പോഴാ. പക്ഷെ അപ്പോഴേക്ക് നമ്മള് സുബ്ഹാനല്ലാഹ് രാവും പകലും നമ്മളാകെ വിയർത്ത് കുളിച്ച് എന്റെ കുട്ടി അങ്ങോട്ട് പോയാല് ഇവിടെ ഒരു പത്ത് മാർക്ക് കുറഞ്ഞു പോകുമെന്ന് കുറഞ്ഞു പോകൂല. അങ്ങനെയാണെങ്കിൽ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഫുൾ പഠിച്ചിട്ട് മാർക്ക് കുറയാത്ത എത്രയോ ആളുകളുണ്ട്. ഇഷ്ടം പോലെ ആളുകളെ കാണിക്കാൻ കഴിയും. നമ്മൾ അതിന് പ്രചോദനം കൊടുത്തവരെ പഠിപ്പിക്കുക വേണ്ടത്. നിങ്ങൾ നോക്കി, വിശുദ്ധ ഇസ്ലാം അതിനെതിരല്ല, ഞാൻ വെറുതെ പറഞ്ഞതല്ല. വിശുദ്ധ ഖുർആന് സമർത്ഥമായി പഠിച്ച് ശരിക്ക് എഴുതി വെച്ചിരുന്ന സ്വഹാബിയാണ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഖാത്തിബുൽ വഹയി, സ്വഹാബത്ത് മുഴുവനും ബഹുമാനിക്കുന്ന മഹാനായിരുന്നു. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും വലിയ ബഹുമാനമാണ്. എന്തേ കാരണം? വഹയി വന്നാൽ അപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിക്കും, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എവിടെ? സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഈ എഴുത്തും ഈ ബുദ്ധിസാമർഥ്യവും ഒക്കെ അവിടുത്തെ ഉമ്മ നല്ലവണ്ണം നേരത്തെ തന്നെ തൗറാത്തും ഇഞ്ചീലുമൊക്കെ പഠിക്കുകയും മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മദീനയിൽ നേരത്തെ വന്നപ്പോൾ അവരിൽ നിന്ന് ഖുർആൻ പഠിപ്പിക്കു പഠിക്കുകയും ചെയ്ത ഉമ്മ കുട്ടിക്കാലത്ത് തന്നെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ എഴുത്ത് പഠിപ്പിച്ചിരുന്നു. നല്ല വൃത്തിയിൽ മഹാനവർകൾ എഴുതുമായിരുന്നു. ആ എഴുത്തൊക്കെ എഴുതി വെക്കുന്ന ഖുർആന്റെ കാത്തിബുൽ വഹയ്യായ മഹാനവർകളെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയക്കുന്നു, സെയ്ദേ, നിങ്ങൾ പോയിട്ട് പേർഷ്യൻ ഭാഷ പഠിച്ചു വരണം. കണ്ടോ, ഇവിടെ ഖുർആൻ എഴുത്തിന് അത് തടസ്സമല്ല, മുടങ്ങുന്നില്ല. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഒഴിവുള്ള സമയം നോക്കിയിട്ട് പേർഷ്യൻ ഭാഷ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പേർഷ്യൻ ഭാഷ പഠിക്കൽ ഇസ്ലാമിൽ നിർബന്ധമൊന്നുമില്ല. ഇസ്ലാമിൽ പഠിക്കേണ്ടത്, ഒരു മുസ്ലിം പ്രധാനമായും പഠിക്കേണ്ടത് അവന്റെ ജീവിതത്തിൽ എപ്പോഴും ഉപകാരപ്പെടുത്തുന്ന രൂപത്തിൽ അവൻ പഠിക്കേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ തെറ്റുകൂടാതെ ഓതാൻ അറിയണം. എന്നാലേ നിസ്കാരം ശരിയാകുള്ളൂ. ഒരു ഹർഫ് തെറ്റാൻ പാടില്ല. ഫാത്തിഹയിലെ നൂറ്റി അൻപത്തി ആറ് അക്ഷരങ്ങളും അതിന്റെ മഖ്റജിൽ നിന്ന് തന്നെ മൊഴിഞ്ഞു ഉച്ചരിക്കണം. ഏതെങ്കിലും ഒരക്ഷരം തെറ്റിയാൽ ഫാത്തിഹ ശരിയാവൂല. വ്യക്തിപരമായിട്ട് നിസ്കരിക്കുമ്പോൾ ആ ഒരക്ഷരം മൊഴിയാൻ കഴിയാത്ത ആളെ, ആ അക്ഷരം മൊഴിയാൻ അറിയുന്ന ഒരാളാണ് പിന്നിലുള്ളതെങ്കിൽ ആ കഴിയാത്ത ആളെ തുടരാനും പറ്റൂല. ഒരക്ഷരേ കിട്ടാത്തുള്ളൂ, ബാക്കി എല്ലാ അക്ഷരങ്ങളും കിട്ടും. ആ ഒരക്ഷരം ബാക്കിൽ നിൽക്കുന്ന ആൾക്ക് കിട്ടുന്ന അക്ഷരാണ് മുന്നിലുള്ള ആൾക്ക് കിട്ടൂലെങ്കിൽ ബാക്കിലുള്ള ആളിലേക്ക് ചേർത്തിയിട്ട് മുന്നിൽ നിൽക്കുന്ന ആള് ഉമ്മിയാണ്, ഓത്തറിയാത്തവനാണ്. ഓത്തറിയാത്തവൻ എന്ന് പറഞ്ഞാൽ ഫാത്തിഹ തീരെ ഓതാൻ അറിയില്ല എന്നല്ല. വലൗ ബിഹർഫിൻ, ഒരു ഹർഫ് കൊണ്ട് ആൾ ഉമ്മിയായാലും ശരി തുടരാൻ പാടില്ല. നിർബന്ധമായും ഇസ്ലാമിൽ പഠിക്കേണ്ട ഒരു ഭാഷയാണ്. ജീവിതകാലത്ത് മൊത്തം വേണ്ട ഒരു സംഗതിയാണ്. ഫാത്തിഹ സൂറത്ത് ഓതാൻ അറിയില്ലെങ്കിൽ എങ്ങനെ നിസ്കാരം ശരിയാകും? ഫാത്തിഹ സൂറത്ത് ഓതി പഠിക്കേണ്ടത് സഹോദരങ്ങളെ നേർക്ക് നേരെ ഉസ്താദുമാർ അതിന്റെ മഖ്റജൊക്കെ നല്ലവണ്ണം എഴുതിയിട്ടും ഉച്ചരിച്ചിട്ടും ശരിക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തിട്ട് അങ്ങനെ ഖുർആൻ ഓത്ത് പഠിക്കണം. അങ്ങനെയാണ് ഈ ഇരിക്കുന്ന ആളുകളൊക്കെ പഠിച്ചത്. ഇപ്പൊ ചില ആളുകൾക്ക് തോന്നുന്നുണ്ട്, ഉസ്താദെ അതൊക്കെ ഉപകരണം നോക്കിയിട്ട് പഠിച്ചാലും സാധ്യമാകും. ഉപകരണം നോക്കി പഠിച്ച പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ലോത് ഉച്ചരിക്കും, അത് ലോതു അല്ല, ലോഹു അല്ല, ലാമു അല്ല, ഒന്നുമല്ല, ഒരു മുഴക്കാണ് ഉള്ളുന്ന്. മഖ്റജ് ഏതാന്ന് ചോദിക്കുമ്പോ നാവ് ഇങ്ങനെ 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 എന്ന് പറയും. ലോതിന് മറ്റു അക്ഷരങ്ങളെ പോലെയല്ല, രണ്ട് മഖ്റജുണ്ട്. രണ്ടാരു സ്ഥലത്തുനിന്നത് പുറപ്പെടുവിക്കണം. രണ്ട് സ്ഥലത്തുനിന്നു കൂടി ഒരുമിച്ച് ലോത് മൊഴിയാൻ കഴിയുന്ന മഹാനായിരുന്നു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല. അപൂർവം ചില ആളുകൾക്ക് അങ്ങനെ കഴിയുള്ളൂ. അക്ഷരങ്ങളുടെ മഖ്റജ് മൊത്തം പഠിക്കണം. ഇരുപത്തിയൊമ്പത് ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ, ഇരുപത്തൊമ്പത് അക്ഷരങ്ങളായിട്ട് പഠിപ്പിക്കപ്പെടുന്ന അക്ഷരങ്ങളിൽ എല്ലാ അക്ഷരങ്ങൾക്കും ഒരേ മഖ്റജല്ല, വ്യത്യാസമുണ്ട്. ആ ലോത് മൊഴിയുന്നിടത്ത് ലോ ആയിപ്പോയാൽ അർത്ഥം മാറിപ്പോകും. അല്ലാഹ് എന്ന് ഉച്ചരിക്കുന്നിടത്ത് ഏതാ മോനെ അക്ഷരം എന്ന് ചോദിച്ചാൽ നേർക്ക് നേരെ അറിവില്ലാത്തവൻ പറയും അത് ലോ ആണ് എന്ന് പറയും. ലോ അല്ല. കുറച്ചെങ്കിലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ചിലര് പറയും ലോതാണ്. ലോതുമല്ല, ലോതുമല്ല, ലോതുമല്ല. ജലാലത്തിന്റെ ഇസ്മ രണ്ട് ലാമ് തഫ്ഹീമോടുകൂടെ ഉച്ചരിക്കുമ്പോൾ പുറപ്പെടുന്ന ഒരു സൗണ്ടാണ് അല്ലാഹ് എന്ന് പറയുന്നത്. അത് ലാദ് ഉച്ചരിക്കുന്നിടത്ത് ഉച്ചരിച്ചാലും അർത്ഥം പിഴവാണ്, ലാ ഉച്ചരിക്കുന്നിടത്ത് ഉച്ചരിച്ചാലും അർത്ഥം പിഴവാണ്. രണ്ട് നിലക്കും തക്ബീർ ശരിയാകൂല, നിസ്കാരവും ശരിയാവൂല. അത് കൃത്യമായി പഠിപ്പിക്കുന്ന പാഠ പാഠ്യപദ്ധതികൾ വളരെ സമർത്ഥമായി പഠിപ്പിക്കുന്ന പാഠ്യപദ്ധതികളാണ് നമ്മുടെ നാട്ടിൽ ആവിഷ്കരിച്ച് ഇപ്പോൾ ഉസ്താദുമാർ പഠിപ്പിക്കുന്നത്. നമ്മളൊക്കെ അത് പഠിച്ചു വളർന്നവരാണ്. കുട്ടികളെ അത് ബുദ്ധി വികാസം പ്രാപിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടേണ്ട അറിവുകളിൽ നിന്ന് അവരെ തടയരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ നജസ് വൃത്തിയാക്കി ഉമ്മയോട് ചോദിച്ചു, ഉമ്മ നിങ്ങൾ എത്രാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുണ്ട്? ഉമ്മ പറഞ്ഞു ആറാം ക്ലാസ് വരെ. ആ ഉമ്മ പറഞ്ഞു ആറാം ക്ലാസ് വരെ. എന്തേ ബാക്കിയൊന്നും പോകാതിരുന്ന്? അവരുടെ നാട്ടിൽ ഇതുപോലെ പത്താം ക്ലാസ് വരെ അന്ന് ക്ലാസ് ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാണ് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ വന്നത്. പത്ത് വരെ അന്നുണ്ട്. അപ്പൊ ആ ഉമ്മ പറഞ്ഞു ഏഴാം ക്ലാസ്സിലേക്ക് എത്താൻ നേരത്ത് ഉപ്പ അപ്പല്ല ഉപ്പ പറഞ്ഞു എന്ന് പറഞ്ഞാല് ആ പെണ്ണിന്റെ ഉപ്പ, ഇനിയിപ്പോ രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ വല്ലാത്തൊരു പേടുള്ള വിഷയമാണല്ലോ. രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ എസ് എസ് എൽ സി വരാനുള്ളതാണ്, അതിനുവേണ്ടി തയ്യാറെടുക്കണം, അതുകൊണ്ട് ഇപ്പൊ തന്നെ നിർത്തണം. അങ്ങനെ നിർത്തിയാലേ നമ്മ നമുക്കാണ് നഷ്ടം. ഭാവി വാഗ്ദാനങ്ങളായി കരുതുന്ന നമ്മുടെ കുട്ടികളിൽ നിന്ന് സ്വാലിഹായ അമലുകൾ അവര് എന്ത് ചെയ്യുന്നു?